അഷറത്തുൽ മുബഷിരീൻ, 10ഓളം സഹാബാക്കളുടെ പേര് ആദരവായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുനിയാവിൽ വെച്ച് തന്നെ അവരിലേക്ക് ചൂണ്ടിക്കൊണ്ട് ഷിആറ കാട്ടിക്കൊണ്ട് പറഞ്ഞു, അബൂബക്കറും ഫിൽ ജന്ന, ഉമറും ഫിൽ ജന്ന, ഉസ്മാനും ഫിൽ ജന്ന. അങ്ങനെ 10ഓളം സഹാബാക്കൾ. അതിൽപ്പെട്ടതാണ് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു. ഭയങ്കര സമ്പന്നനായിരുന്നു. ഇസ്ലാമിന് വേണ്ടിയിട്ട് ധാരാളം സദഖ സക്കാത്തുകൾ ചെയ്ത വ്യക്തിയായിരുന്നു. മക്കയിൽ നിന്നും മദീനയിലേക്ക് പലായനം ചെയ്യേണ്ടി വന്നു. ഈ ഇട്ടിരിക്കുന്ന വസ്ത്രമല്ലാതെ മറ്റെല്ലാം അവിടെ ഉപേക്ഷിച്ചിട്ട് വന്നു, മുഴുവൻ സമ്പത്തുകളും. മദീനയിലേക്ക് വന്നു. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സമുദായത്തോട് ചെയ്ത ആദ്യത്തെ രീതി സാഹോദര്യം ഉണ്ടാക്കിയെടുക്കലാണ്. അതായത് രണ്ട് രണ്ട് സഹാബാക്കളെ ജോഡിയാക്കുമായിരുന്നു. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹുവിന്റെ ജോഡി സഅദ് ബിൻ റബി ആയിരുന്നു. സഅദ് ബിൻ റബിയും ഭയങ്കര സമ്പന്നനാണ്. അദ്ദേഹം പറഞ്ഞു, എന്റെ സമ്പത്തിന്റെ പകുതി നിനക്ക് തരാം, എനിക്ക് രണ്ട് ഭാര്യയുണ്ട്, ഒരു ഭാര്യയെ തലാഖ് ചെയ്തിട്ട് നിനക്ക് തരാം. ഇല്ല ഇല്ല, അള്ളാഹു നിങ്ങൾക്ക് ബറക്കത്ത് ചെയ്യട്ടെ, അതൊന്നും എനിക്ക് വേണ്ട. ഇവിടെ മാർക്കറ്റ് എവിടെയാണ്, ഇവിടെ സൂക്ക് എവിടെയാണ്, അത് മാത്രം കാട്ടി തന്നാൽ മതി. ഒന്നുമില്ലായ്മയിൽ നിന്നും എല്ലാം നഷ്ടപ്പെടുത്തിയിട്ട് മക്കയിൽ നിന്നും എല്ലാം നഷ്ടപ്പെട്ട് മദീനയിലേക്ക് വന്നിട്ട് പറഞ്ഞതാണ്, എല്ലാം കൊടുത്തപ്പോഴും അവർക്ക് വേണ്ട, മാർക്കറ്റ് കാണിച്ചു തരും, ഞാൻ എന്ത് ചെയ്യാം, ജോലി ചെയ്യാം. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു ചെയ്തുകൊണ്ടിരുന്ന തൊഴിൽ അത് തൈരിന്റെ കച്ചവടമായിരുന്നു. എട്ടാം സ്ഥാനക്കാരനാണ് ഇസ്ലാമിൽ. എട്ടാമതായിട്ട് ഇസ്ലാമിലേക്ക് വന്ന സഹാബിയാണ് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ കൈ പിടിച്ചാണ് ഇസ്ലാമിലേക്ക് കടന്നു വന്നത്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ അത്രത്തോളം സമ്പത്ത് ചിലവഴിച്ച മറ്റൊരു സഹാബിയില്ല. ചെറിയൊരു ആവശ്യം വന്നു, നബി തങ്ങൾ ആ സമൂഹത്തിന്റെ ആവശ്യം മുന്നിലേക്ക് വെച്ചു. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ സമ്പത്തിന്റെ ഒരു ഭാഗം, അതായത് 4000 ദിർഹം കൊണ്ടുവന്ന് വെച്ചു കൊടുത്തു. മറ്റൊരിക്കലും നബി തങ്ങൾ ഇതേപോലെ ആഹ്വാനം ചെയ്തപ്പോൾ, സഹായത്തിന് ആഹ്വാനം ചെയ്തപ്പോൾ അവിടുന്ന് 40,000 തങ്കക്കാശ് ദീനാർ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദറത്തിൽ ഹാജരാക്കി. മറ്റൊരു തവണ, യാ റസൂലല്ലാ, ഒരു 500 കുതിരകളുണ്ട്, ഇതെല്ലാം എന്റെ റസൂലെ ദീനിന് വേണ്ടിയിട്ട് ഉപകാരപ്പെടും, അങ്ങ് എടുത്തോളി എന്നും പറഞ്ഞിട്ട് 500 കുതിരകളെ ഹദിയ ചെയ്തു. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന് ശേഷം നമ്മുടെ ഉമ്മ, നബി തങ്ങളുടെ ഭാര്യമാർ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളെ ഗവനിച്ചത് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. 4 ലക്ഷത്തോളം വില വരുന്ന ഒരു തോട്ടം വിറ്റിട്ട് അവരുടെ ചിലവുകൾക്കായിട്ട് മുഴുവൻ ഏർപ്പാടുകളും ചെയ്തു കൊടുത്തു. ഹജ്ജിന്റെ സമയം, ഹജ്ജിൽ നബി തങ്ങളുടെ വഫാത്തിന് ശേഷം ഹജ്ജിന് പുറപ്പെടുമ്പോൾ സ്ത്രീകളുടെ അവസ്ഥ അറിയാം, തട്ടും മുട്ടും, അതുപോലെ തന്നെ ശരീരങ്ങൾ, അതുപോലെ വസ്ത്രം വളരെ മോശമാകാൻ, അഴുക്കാകാൻ ചാൻസ് ഉണ്ട്. ഇതിൽ നിന്നെല്ലാം മുഴുവൻ സഹായങ്ങളും മുന്നിൽ നിന്ന് ചെയ്തു കൊടുത്തത് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു.
കാരണം നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യ സൈനബ് ബിൻത് ജഹ്ഷ് റളിയല്ലാഹുവിന്റെ സഹോദരിയെ വിവാഹം ചെയ്ത ആളാണ് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹുവിന്റെ മറ്റൊരു പ്രത്യേകത, ഒരേ ദിവസത്തിൽ, ഒറ്റ ദിവസത്തിൽ തന്നെ 30ഓളം വരുന്ന അടിമകളെ വാങ്ങിയെടുത്തിട്ട് അവരെ സ്വതന്ത്രരാക്കി വിടുകയുണ്ടായി. അങ്ങനെ ഇങ്ങനെ സ്വതന്ത്രരാക്കി സ്വതന്ത്രരാക്കി ഇസ്ലാമിലെ അടിമകളില്ലാതെ ആവുന്ന അവസ്ഥ ഉണ്ടായി. ഈ മനുഷ്യ കച്ചവടം, അടിമവൽക്കരണം ഇതൊന്നും ഇസ്ലാമിന്റെ കുത്തകയല്ല. ഇസ്ലാം കടന്നു വരുമ്പോഴും ആ കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന ഒരു ആചാരമായിരുന്നു, ഒരു വിഡ്ഢിത്തമായിരുന്നു. അതുമാത്രമല്ല, അദ്ദേഹത്തിന്റെ സക്കറാത്തിന്റെ സമയം ഭയങ്കരമായ സമ്പത്തുണ്ടായിരുന്നു. സഹാബാക്കളെ വിളിച്ചിട്ട് പറഞ്ഞു, അത് നിങ്ങൾ വാരി വാരി എടുത്തിട്ട് കൊണ്ടുപോയിക്കോളി. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആരുടെ പിന്നിലും മഅ്മൂമായിട്ട് നമസ്കരിച്ചിട്ടില്ല. ഒരു ദിവസം ഒളു എടുക്കുന്നതിൽ വൈകിപ്പോയി. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു ജമാഅത്ത് നമസ്കാരം തുടങ്ങി. സലാം വീട്ടി. സഹാബാക്കൾക്ക് ദേഷ്യം വന്നു. പക്ഷെ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, തടയണ്ട, അബ്ദുറഹ്മാൻ അതിന് പറ്റിയ ആൾ തന്നെയാണ്. നബി തങ്ങളുടെ സക്കറാത്തിന്റെ സമയം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തിരുന്നു? ജമാഅത്ത് നമസ്കാരം നിർവഹിച്ചിരുന്നു. അതല്ലാതെ നബി തങ്ങൾ ഒരാളുടെ പിന്നിൽ നിന്നിട്ടുണ്ടെങ്കിൽ അത് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു മാത്രമാണ്. ഒരിക്കലൊരു നോമ്പ് തുറ ഇഫ്താറിന് വേണ്ടിയിട്ട് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹുവിനെ വിളിക്കുകയുണ്ടായി. അവിടെ വന്നിരുന്നിട്ട് ദീർഘനേരം ഇങ്ങനെ ആലോചിച്ചു. എന്നിട്ട് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു പറഞ്ഞു, മുസ്അബ് റളിയല്ലാഹുവിന്റെ ജനാസ കബറടക്കം ചെയ്യപ്പെടുമ്പോൾ ദഫം തുണിയില്ല, തികയുന്നില്ല, കാല് മറച്ചാൽ തല കാണുന്ന അവസ്ഥ, തല മറച്ചാൽ കാല് കാണുന്ന അവസ്ഥ, അവസാനം പുല്ലുകൾ ഉപയോഗിച്ച് മറയ്ക്കുകയാണ് ചെയ്തത് എന്നുള്ള സങ്കടം ഹൃദയത്തിൽ വന്നിട്ട് ആ ഇഫ്താറിൽ കൂടാതെ വലിയ സമ്പന്നനാണ്.